ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇത് ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ട ചെറുപയറാണ്. ചെറുപയർ കൊണ്ടുള്ളൊരു ഐറ്റമാണ് കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കമൻറ്റൊക്കെ ഇടണം, അതൊന്നും മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ചെറുപയർ കറി വെക്കാനുള്ള ചെറുപയറല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയാണ്. അപ്പം നമ്മൾ ഈ കുതിർത്തിയ ചെറുപയർ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഒരു ചെറിയ അല്ലി എടുത്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഒരല്ലി വെളുത്തുള്ളിയാണത്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അതുപോലെ തന്നെ കൂടിപ്പോകണ്ട, ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഇഞ്ചി വേണം. അപ്പോൾ ഇഞ്ചി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. ചെറിയ കഷ്ണം ഇഞ്ചി മതി കേട്ടോ, ഒരു ഇച്ചിരി ഇഞ്ചി മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞ കണക്ക് ഭയങ്കര കുത്തലായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. അപ്പം ചെറിയ ജീരകം അതുപോലെ തന്നെ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി, അതും ഓവറായി പോവണ്ട. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുന്നതിന് മുമ്പ് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അരച്ചതിന് ശേഷം നമ്മൾ ആ മാവ് കുറച്ച് നാവിൽ തൊട്ട് നോക്കിയിട്ട് പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കുന്നത് നന്നായിരിക്കും. ചില ആൾക്കാർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാർ അത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് മല്ലിയില ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മല്ലിയില ഇട്ടിട്ടില്ല. പക്ഷേ ഞാനത് ഇട്ടിട്ട് ഉണ്ടാക്കിയ ദോശ കഴിച്ചു നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഓവറായി പോവരുത് കേട്ടോ. കാരണം നമ്മൾ സാധാരണ അരിയുടെ ദോശയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതിലേക്ക് അതൊന്നും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇത് അരച്ചിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തേക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഓവർ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഈ അരച്ച ജാറ് കഴുകിയ വെള്ളം മാത്രം കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പം പാളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുത്തിട്ട് വരാം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാൻ ഒന്ന് ചൂടാവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ഓയിൽ തടവി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കാം.
വളരെ നൈസായിട്ട് പരത്തിയെടുത്ത് വേണം നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, ഓവറായിട്ടുള്ള തീ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു ഇഞ്ചി അതിനകത്ത് അരഞ്ഞിട്ടില്ല, അതാണ് അവിടെ കിടക്കുന്നത്, അത് സാരമില്ല. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്, ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ വീട്ടിലുള്ള ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, തലേ ദിവസം വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി, അതിന് മുമ്പ് ദാ ഇവിടെ താഴ്ഭാഗം നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ആ അപ്പോൾ വീട്ടമ്മമാർ ഇതുപോലെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി നമ്മൾ വീട്ടിൽ ഇങ്ങനെ കിടക്കാൻ വരുന്ന സമയത്തായിരിക്കും നമ്മുടെ ഒക്കെ ചിന്ത പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യുമെന്നുള്ളത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പൊടികളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ചെറുപയറുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കാരണം മറ്റേ ദോശയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ തലേ ദിവസം രാവിലെ അരി വെള്ളത്തിലിട്ട് പിന്നെ അത് കുതിർത്ത് രാത്രി അരച്ച് വെച്ച് പുളിക്കാൻ വെച്ച് അതൊരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് രാത്രി കുറച്ച് ചെറുപയർ വെള്ളത്തിലിടണം എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്താ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെള്ളച്ചമ്മന്തി നല്ല കോമ്പിനേഷനാണ്. അതുപോലെ സാമ്പാർ അല്ലെങ്കിൽ തലേ ദിവസത്തെ നല്ല മീൻകറി, ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പനീർ കൂട്ടിയാണെങ്കിലും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അതൊട്ടും മറന്നുകൊണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും tata, have a nice day.